ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു പൂരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു പൂരിക്ക് ചെറിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് നെയ്പ്പത്തിന്റെ അതേ ഒരു ടേസ്റ്റിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. നമുക്കിപ്പോൾ നെയ്പ്പത്തിലൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള ഒരുപാട് ആളുണ്ടാവും. അപ്പോൾ അരി കഴിക്കാത്തവർക്കൊക്കെ നമുക്കിത് ഗോതമ്പ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്നെൻ്റെ വീഡിയോസിന് ലൈക്ക് ചെയ്യുക, വീഡിയോസൊക്കെ നിങ്ങൾക്ക് അറിയുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യണേ. ഇൻഷാല്ലാ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിതാ ഇവിടെ ആദ്യം തന്നെ ഒരു നല്ലൊരു ബൗൾ എടുത്തിട്ടുണ്ട്, വലിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ 3 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മൈദ വേണമെങ്കിൽ, മൈദയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയും കൊടുക്കുക. ഇപ്പം ഗോതമ്പാകുമ്പോൾ കുറച്ചും കൂടി നല്ല. അപ്പോൾ ഞാനിത് അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നത് 1 കപ്പ് തരിയാണ്, റവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 1 കപ്പ് റവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 3 കപ്പിന് 1 കപ്പ് എന്നൊരു കണക്കിനാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇത് രണ്ടും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആണ് ഈ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ചേരുവയാണ് ഇതിലേക്ക്. അതിനായിട്ട് ഞാനിതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു മുറി തേങ്ങ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ തേങ്ങ ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് ഞാൻ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയൊരു ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചിട്ടെടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതിപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഗോതമ്പ് മാവിലേക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതും കൂടി ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതായത് നമുക്ക് സാധാരണ പൂരിക്ക് എങ്ങനെയാണോ നമ്മൾ കുഴക്കുന്നത് അതേപോലെ തന്നെ വെള്ളമൊഴിച്ച് നമുക്കിത് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമ്മൾ സാധാരണ പൂരി എങ്ങനെയാണോ തയ്യാറാക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് പരത്തി ഇത് ചുട്ടെടുക്കാം. ഇതാ ഈ ഒരു തടിയിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഞാൻ പരത്തുന്നതൊന്നും ഇവിടെ കാണിക്കുന്നില്ല, വെറുതെ സമയം കളയണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ അതൊക്കെ. അപ്പോൾ ഞാനിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണ ഒഴിച്ച് ഇതൊന്ന് പൂരി ചുട്ടെടുക്കാം. നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിതിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിലേക്ക് ഓരോന്നോരോന്നിട്ട് നന്നായിട്ടൊന്ന് ഇത് പൊരിച്ചെടുക്കുന്നുണ്ട്. ഒട്ടും നമുക്ക് എണ്ണയൊന്നും കുടിക്കാതെ തന്നെ ഇത് പൊരിച്ചെടുക്കാൻ പറ്റും. ഇത് കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു ക്രിസ്പി ആയിരിക്കും. പിന്നെ ഈ ഒരു ആ ജീരകത്തിൻ്റെ ഒക്കെ ടേസ്റ്റ് ഭയങ്കര രസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഇങ്ങനെ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കൂ. മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അറിയാം, എനിക്കറിയാം ഇത് നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടാവില്ല എന്ന്. ഞാൻ തന്നെ ഇവിടെ ഇത് കണ്ടുപിടിച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് പറയണം. ഇൻഷാല്ലാ നമുക്ക് നല്ലൊരു റെസിപ്പിയുമായിട്ട് ഇനിയും വരുന്നത് വരെ ഇൻഷാല്ലാ.